ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നിഷേധികളുടെ അന്ത്യം വളരെ മോശമാവുമെന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. ബദർ യുദ്ധത്തിൻ്റെ സംഭവത്തിലും നിഷേധികളുടെ അന്ത്യം വളരെ മോശം തന്നെയായിരുന്നു. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ഫിർഔന്റെയും ഫിർഔന് മുമ്പുണ്ടായ മറ്റു നിഷേധികളുടെയും അന്ത്യം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായി തിരിയുകയാണെങ്കിൽ അവരുടെ അവസ്ഥയും അതുപോലെ തന്നെയാവുമെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയാണ്. كدأب آل فرعون والذين من قبلهم كفروا بآيات الله فأخذهم الله بذنوبهم إن الله قوي شديد العقاب. അവരുടെ അവസ്ഥ ഫിർഔൻ കൂട്ടരുടെയും അവർക്ക് മുമ്പുള്ള നിഷേധികളുടെയും അവസ്ഥ പോലെയാണ്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവർ നിഷേധിച്ചു. അങ്ങനെ അവരുടെ പാപങ്ങൾ കാരണം അള്ളാഹു അവരെ പിടികൂടി. അള്ളാഹു ശക്തനും കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിച്ചു കൊടുക്കുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ പ്രവാചകന്മാരെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരിൽ ആദ്യമുള്ള ആളുകളൊന്നുമല്ല. നേരെ മറിച്ച് അവർക്ക് മുമ്പ് ധാരാളം ആളുകൾ ഈ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവാചകന്മാരെ നിഷേധിച്ചുകൊണ്ടും പ്രവാചകന്മാരുടെ കൽപ്പനകൾക്കെതിരെ നിന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകളും വിധിവിലക്കുകളും അനുസരിക്കാതെ അതിനെ നിഷേധിച്ചുകൊണ്ടും ധാരാളം ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും അവസ്ഥ വളരെ മോശമായിരുന്നു. ഫിർഔൻ അതിന് വലിയ ഉദാഹരണമാണ്. ഫിർഔൻ വലിയ അഹങ്കാരിയായിരുന്നു. എല്ലാ രീതിയിലും ഭൗതികമായ എല്ലാ കാര്യങ്ങളുമുള്ള ആളായിരുന്നു. വലിയ സാമ്രാജ്യമുള്ള ആളായിരുന്നു. പട്ടാള സൈന്യമുള്ള ആളായിരുന്നു. ഇങ്ങനെ പൂർണ്ണമായി ഭൗതികത അനുകൂലമായ ആളായിരുന്നു ഫിർഔൻ. ആ ഫിർഔന് പോലും അള്ളാഹുവിനെ നിഷേധിച്ചപ്പോൾ അള്ളാഹുവിൽ നിന്നും കഠിനമായ ശിക്ഷയുണ്ടായി. ഫിർഔനെ പോലെ തന്നെ ഫിർഔനെ മുമ്പുള്ളവർ ആദ് ഗോത്രം, സമൂദ് ഗോത്രം, ഇറമ ഗോത്രം, ഇങ്ങനെയുള്ള പല ഗോത്രങ്ങളും അതുപോലെ നമ്രൂദ് പോലെ അഹങ്കാരിയായ ഭരണാധികാരികളുമെല്ലാം ഫിർഔന് മുമ്പും കടന്നുപോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. ഫിർഔനും ഫിർഔനെ മുമ്പുള്ള അഹങ്കാരികളും അവർ അള്ളാഹുവിനെ നിഷേധിച്ചത് കാരണമായി അവർക്ക് അള്ളാഹു അയച്ച പ്രവാചകനെയും ആ പ്രവാചകനിലൂടെ അവർ മനസ്സിലാക്കിയ കാര്യങ്ങളെയും നിഷേധിച്ചത് കാരണമായി അവർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. അവരുടെ പാപകർമ്മങ്ങൾ കാരണത്താലും അവരുടെ നിഷേധം കാരണത്താലും അള്ളാഹു ശക്തമായ രീതിയിൽ അവരെ ശിക്ഷിക്കുകയുണ്ടായി.
അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ തിരിയുന്ന മക്ക മുശ്രിക്കീങ്ങൾ മനസ്സിലാക്കേണ്ടത്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിനെ നിഷേധിക്കുന്നതായ നിഷേധികൾ മനസ്സിലാക്കേണ്ടത്, ഈ ഫിർഔനും ഫിർഔനെ മുമ്പുള്ളവരും അവരുടെ പ്രവാചകന്മാരെ നിഷേധിച്ചതുകൊണ്ട് പരാജയപ്പെടുകയും അവരുടെ അന്ത്യം മോശമാവുകയും ചെയ്തതുപോലെ തന്നെ നിങ്ങളുടെ അന്ത്യവും മോശമായി തീരുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇവിടെ ഫിർഔനെ പ്രത്യേകമായി അള്ളാഹു പറയാനുള്ള കാരണം, ഫിർഔൻ വലിയ അധികാരിയായിരുന്നു. ഫിർഔന് ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിരുന്നു. അതുപോലെ അള്ളാഹു തആല വലിയ അനുഗ്രഹങ്ങൾ മക്ക മുശ്രിക്കീങ്ങൾക്കും നൽകിയിരുന്നു. മക്ക മുശ്രിക്കീങ്ങളെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. കാരണം അവർ കാബയുടെ ആളുകളാണ്. അവർ പരിശുദ്ധമായ ഹജ്ജിന് വരുന്നവർക്ക് സേവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. അവർക്ക് അള്ളാഹു തആല കച്ചവട യാത്രകൾ എളുപ്പമാക്കി കൊടുത്തു. പൊതുവെ ആ ഒരു കാലഘട്ടത്തിൽ കച്ചവട യാത്രകൾ വലിയ പ്രയാസമായിരുന്നു. വഴികൊള്ള പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് കച്ചവട യാത്രകൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ മക്കക്കാർക്ക് പ്രത്യേകമായി അള്ളാഹു ഒരു ആദരവ് നൽകിയത് കൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു കച്ചവട യാത്രകൾ എളുപ്പമാക്കി കൊടുത്തു. ഇങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു തആല അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഫിർഔനും ഈ രീതിയിലുള്ള അനുഗ്രഹങ്ങളെല്ലാം ധാരാളമായി അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫിർഔന്റെ കീഴിലുണ്ടായത് ബനു ഇസ്രായേലായിരുന്നു. ബനു ഇസ്രായേലിനെ ഫിർഔൻ വലിയ രീതിയിൽ മർദ്ദിക്കുകയുണ്ടായി. ബനു ഇസ്രായേൽ നിസ്സാരക്കാരായിരുന്നു. അടിമകളെ പോലെ ഫിർഔൻ കണ്ടിരുന്നു. ഫിർഔൻ ഒരിക്കലും ബനു ഇസ്രായേലിന് മുമ്പിൽ പരാജയപ്പെടുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. അത്രയും നിസ്സാരക്കാരായി ഫിർഔൻ ബനു ഇസ്രായേലിനെ കണ്ടിരുന്നു. പക്ഷേ അള്ളാഹു തആല ആ ബനു ഇസ്രായേലിനെ അത്ഭുതകരമായ രീതിയിൽ ഫിർഔന്റെ അടുക്കൽ നിന്നും രക്ഷപ്പെടുത്തുകയും ഫിർഔനെ ഏറ്റവും നിന്ദ്യമായ രീതിയിൽ നശിപ്പിക്കുകയും ചെയ്തു. ഇന്ന് മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളെയും ബലഹീനരായി കാണുന്നു, ഒന്നിനും പറ്റാത്തവരായി കാണുന്നു, നിസാരക്കാരായി കാണുന്നു. എന്നാൽ ഏതൊരു അള്ളാഹുവാണോ ശക്തനായ ഫിർഔന്റെ മുമ്പിൽ ബനു ഇസ്രായേലിനെ വിജയിപ്പിക്കുകയും ഫിർഔനെ നശിപ്പിക്കുകയും ചെയ്തത്, അതേ അള്ളാഹു തന്നെ ഈ നിസാരക്കാരായ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ മുശ്രിക്കീങ്ങളായ നിഷേധികളായ മക്കക്കാരെ പരാജയപ്പെടുത്തുകയും മുസ്ലിമീങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യാൻ കഴിവുള്ളവനാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ഫിർഔൻ ഇത്രയും വലിയ പരാജയം വരാനുള്ള കാരണം, ഫിർഔനെ മുമ്പുള്ളവർ നിഷേധിച്ചതുകൊണ്ട് അവർക്ക് ഇത്രയും പരാജയം വരാനുള്ള കാരണം അറിയിക്കുകയാണ്. ذلك بأن الله لم يك مغيرا نعمة أنعمها على قوم حتى يغيروا ما أنفسهم وأن الله سميع عليم. ഒരു ജനത സ്വന്തം നിലപാടിൽ മാറ്റം വരുത്തുന്നതുവരെ അള്ളാഹു അവരുടെ മേൽ ചെയ്ത അനുഗ്രഹം മാറ്റി മറയ്ക്കുന്നതല്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല ഫിർഔന് ഇത്രയും വലിയ സ്ഥാനമുണ്ടായിട്ട്, ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്നും ലഭിച്ചിട്ട് വീണ്ടും എന്തുകൊണ്ട് ഫിർഔന് പരാജയമുണ്ടായി? സമൂദ്, ആദ് ഗോത്രങ്ങൾ, ഇറമ് ഗോത്രം, നമ്രൂദ് തുടങ്ങിയ നിഷേധികളായ ആളുകൾക്ക് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടും എന്നിട്ടും എങ്ങനെ അവർക്ക് പരാജയമുണ്ടായി? ഈ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് അള്ളാഹു തആല ഇപ്പോൾ നാം ഓതിയ ആയത്തിലൂടെ നൽകുന്നത്. ബാഹ്യമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഒരു രീതിയിലും ഈ പറയപ്പെട്ട ആളുകൾ പരാജയപ്പെടേണ്ടവരല്ല. ഫിർഔൻ ഒരിക്കലും പരാജയപ്പെടേണ്ടവരല്ല. കാരണം ദുന്യവിയായ എല്ലാ കാര്യങ്ങളും ഫിർഔന്റെ കയ്യിലുണ്ട്. അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് സർവ്വലോക രക്ഷിതാവ്, ഏറ്റവും വലിയ രക്ഷിതാവെന്ന് പ്രഖ്യാപിച്ച ആളാണ് ഫിർഔൻ. നമ്രൂദിനെ നോക്കുകയാണെങ്കിൽ നമ്രൂദിൻ്റെ കയ്യിൽ എല്ലാ ഭൗതികമായ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും നമ്രൂദിന് മുമ്പിൽ സുജൂദ് ചെയ്യുമായിരുന്നു. ആദ് ഗോത്രം, സമൂദ് ഗോത്രം, ഇങ്ങനെ തുടങ്ങി ഓരോ ഗോത്രങ്ങളുടെ കയ്യിലും ധാരാളം ഭൗതികമായ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ, ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ ഒരിക്കലും ഈ പറയപ്പെട്ട ആളുകൾ പരാജയപ്പെടേണ്ടവരല്ല. എന്നിട്ടും ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടായിട്ടും അവർ പരാജയപ്പെടാനുള്ള കാരണം അവരുടെ ചെയ്തികൾ തന്നെയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അനുഗ്രഹങ്ങൾ അള്ളാഹു എല്ലാവർക്കും നൽകും, നിഷേധികൾക്കും നൽകും, വിശ്വാസികൾക്കും നൽകും. കാരണം ദുന്യവിയായ അനുഗ്രഹങ്ങൾ എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ തീരെ സ്ഥാനമില്ലാത്തൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും ദുന്യാവിന് കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൗതികമായ അനുഗ്രഹങ്ങൾ അള്ളാഹു എല്ലാവർക്കും നൽകും. അള്ളാഹു കരുണയുള്ളവനാണ്. ദുന്യാവിൽ അള്ളാഹു തആല ദുന്യവിയായ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും അള്ളാഹു നൽകുന്നതാണ്. ആ അനുഗ്രഹങ്ങൾ അനുകൂലമാകണമോ പ്രതികൂലമാകണമോ എന്ന് തീരുമാനിക്കേണ്ടത് മനുഷ്യനാണ്. ആ അനുഗ്രഹങ്ങൾ നിലനിൽക്കണമോ, നിലനിൽക്കുകയാണെങ്കിൽ തന്നെയും അനുകൂലമായ രീതിയിൽ നിലനിൽക്കണമോ, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് മനുഷ്യനാണ്. ഫിർഔന് അനുഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഫിർഔൻ്റെ അനുഗ്രഹങ്ങൾ ഫിർഔന് പ്രതികൂലമായി തീർന്നു. അതുകൊണ്ട് ഫിർഔൻ്റെ അന്തിമം മോശമായി തീർന്നു. നമ്രൂദിന് അനുഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ ആ അനുഗ്രഹങ്ങൾ നമ്രൂദ് പ്രതികൂലമായി തീർന്നു. മക്ക മുശ്രിക്കീങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു, അനുഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം അവർക്ക് പ്രതികൂലമായി തീർന്നു, അന്ത്യം മോശമായി തീർന്നു. ഇതിൻ്റെ കാരണം അവരുടെ ചെയ്തികളാണ്, അവർ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു നിഷേധികൾക്കെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ആ അനുഗ്രഹങ്ങൾക്ക് വിലമതിക്കാത്തത് കൊണ്ട്, ആ അനുഗ്രഹങ്ങൾ തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത് കൊണ്ട്, ആ അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹു അയച്ച പ്രവാചകനെയും ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങളെയും മനസ്സിലാക്കാത്തത് കൊണ്ട് അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ തന്നെ അവരുടെ പരാജയത്തിനും അവരുടെ നാശത്തിനും കാരണമായി തീരുകയുണ്ടായി.
ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹു തആല നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുകയാണെങ്കിൽ ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്നുമാണെന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നാം ശുക്ർ ചെയ്യണം. അഥവാ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കണം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അനുസരിക്കണം. എന്നാൽ അള്ളാഹു തആല ആ അനുഗ്രഹങ്ങളെ നിലനിർത്തുന്നതും അതിൽ ഐശ്വര്യം ചൊരിയുന്നതുമാണ്. എന്നാൽ അള്ളാഹു അനുഗ്രഹം നൽകിയിട്ടും അള്ളാഹുവിനെ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് സ്ഥാനം നൽകിയിട്ടില്ല എങ്കിൽ ആ അനുഗ്രഹങ്ങൾ തന്നെ നമുക്ക് പ്രതികൂലമായി തീരുന്നതും അന്ത്യം വളരെ മോശമായി തീരുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ ഈ ആയത്തിലൂടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടായിരിക്കും, ഇന്ന് നമുക്ക് പല ഭൗതികമായ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരിക്കലും കാലാകാലം നമ്മോടൊപ്പം ഉണ്ടാവുന്നതല്ല. എൻ്റെ ഈ സമ്പത്ത് കൊണ്ട് എനിക്ക് എന്നും വിജയിക്കാമെന്ന ചിന്ത ഒരാളുടെ മനസ്സിലും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ അധികാരം കൊണ്ട് എനിക്ക് എന്തും നേടാം, എനിക്ക് എപ്പോഴും വിജയിക്കാമെന്ന ചിന്ത ആരുടെ മനസ്സിലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വിജയിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഈ പറയപ്പെട്ട ഫിർഔൻ വിജയിക്കുമായിരുന്നു. ഫിർഔന്റെ അധികാരം, ഫിർഔന്റെ സമ്പത്ത്, അതൊന്നും ഫിർഔന് ഗുണം ചെയ്തില്ല. മക്ക മുശ്രിക്കീങ്ങളുടെ സമ്പത്ത്, അധികാരം, അതൊന്നും അവർക്ക് ഉപകാരം ചെയ്തില്ല. അതെല്ലാം അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയും അവരുടെ പരാജയത്തിന് കാരണമായി തീരുകയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നാളെ ഉണ്ടാവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഇന്ന് അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ അനുഗ്രഹങ്ങളിൽ അള്ളാഹു ഐശ്വര്യം നൽകും. എന്നാൽ ഇത് എൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണ്, അല്ലെങ്കിൽ എന്നെന്നും ഇതെന്നെ സഹായിക്കാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ആ അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് എതിര് പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല ആ അനുഗ്രഹങ്ങൾ നമ്മുടെ നാശത്തിന് കാരണമാക്കി തീർക്കുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെയും മൊത്തം സമുദായത്തെയും അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അത് അള്ളാഹു നൽകിയതാണ്. അതിനെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കഴിവുകൊണ്ടാണെന്ന് വിചാരിച്ച് അതിൽ മതിമറന്ന് അള്ളാഹുവിനെ ധിക്കരിക്കാൻ പാടില്ല. അള്ളാഹുവിനെ ധിക്കരിക്കുകയാണെങ്കിൽ എന്തെല്ലാം ഭൗതികമായ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ പരാജയത്തിലാണ്. അള്ളാഹുവിനെ അനുസരിക്കുകയാണെങ്കിൽ ഒന്നും നിങ്ങളുടെ കയ്യിലില്ല എങ്കിലും അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുന്നതാണെന്ന വലിയൊരു സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു തആല നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.